37 വർഷമായി കേരളത്തിന്റെ കലോത്സവ രാവുകളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഹൃദയമിടിപ്പ്. ചാക്യാർകൂത്തിലെ നർമ്മവും പരിഹാസവും മാത്രമല്ല, ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കൂടിയാട്ടത്തിന്റെ ഗാംഭീര്യവും നങ്ങ്യാർകൂത്തിന്റെ ലാസ്യഭാവവും ഒരേപോലെ വിരിയുന്ന തൃശൂർ പൈങ്കുളത്തെ നാട്യകളരി. കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ ദൂരം ഏറെയുണ്ടെങ്കിലും ഇവരെയെല്ലാം കൂട്ടിയിണക്കുകയാണ് പൈങ്കുളം നാരായണ ചാക്യാരെന്ന ഗുരുനാഥൻ.
14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. പിന്നല്ല, ധാരാളമായിട്ട് വ്യത്യസ്ത ഭാഷ, വ്യത്യസ്ത രീതികളിൽ ഇതായിട്ടുള്ളവർ, ഇതൊക്കെയാണെങ്കിലും ഈ 14ഉം ഒന്നായിട്ടാണ് പൈങ്കുളം ശൈലിയിലുള്ള പഠനവും അതിൻ്റെ ഗുണവും. കലോത്സവത്തിൻ്റെ എൻ്റെ രീതി പഴയ കുട്ടികൾക്കറിയാം. നമുക്കിതൊരു മത്സരേ അല്ല, ഇത് അവതരണം എന്നുള്ള രീതിയിൽ മാത്രം. അതായത് നമ്മൾ യുവജനോത്സവത്തിനെ ഉത്സവമായിട്ട് കാണുന്ന ആളാണ് ഞാൻ.
മുന്നിലിരിക്കുന്ന കുട്ടികൾ ഓരോ ജില്ലകൾക്കായി ഏറ്റുമുട്ടേണ്ടവരാണെന്ന് ഈ ഗുരു മറക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഇത് മത്സരമല്ല, തൻ്റെ കലയുടെ പകർന്നാട്ടമാണ്.
ഇപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഒരേ ഫാമിലി പോലെയല്ലേ, ഒരുമിച്ച് താമസിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ആ മനോഭാവം നമ്മളിവിടെ മാത്രം പോരാ, പൈങ്കുളത്ത് മാത്രമല്ല, അവിടെ ചെന്നാലും കലോത്സവത്തിനാണെങ്കിലും അതിൻ്റെ ശേഷമുള്ള സമയത്താണെങ്കിലും ഈ ഒരു ബഹളം അല്ലെങ്കിൽ വാശി വേണം, വൈരാഗ്യം വേണ്ടെന്ന് ഞാൻ പറയുക. ഈശ്വരാ അവനെ തോൽപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കരുത്, അല്ലെങ്കിൽ അവളെ തോൽപ്പിക്കണേ, എന്നെ ജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ, രണ്ടും അർത്ഥവ്യത്യാസമുണ്ട്.
സ്വർണ്ണക്കപ്പിനും ഗ്രേഡിനും വേണ്ടി പൊരുതുന്ന കൗമാരങ്ങൾക്ക് വിസ്മൃതിയിലേക്ക് ആണ്ടുപോകുന്ന കലയുടെ അറിവ് പകർന്നു നൽകുന്നതിനൊപ്പം അവയെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാനുള്ള മനസ്സും പാകപ്പെടുത്തിയെടുക്കുന്നുണ്ട്.
അമ്പലപരിപാടിക്ക് പോകുമ്പോൾ ആശാനെ ആദ്യമായിട്ട് കാണുന്നതും പിന്നെ അവിടെ നിന്ന് പഠിക്കാൻ വരണമെന്ന് ചോദിച്ചതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം അന്ന് തുടങ്ങിയുള്ള ആഗ്രഹമാണ് ഇവിടെ പഠിക്കാൻ വരണമെന്ന്. അപ്പം അത് സാധിച്ചു. പിന്നെ kalolsavam എന്നതിലുപരി ഇത് എപ്പോഴും കൊണ്ട് നടക്കാൻ തന്നെയാണ് ആഗ്രഹം.
സ്ട്രിക്റ്റ് ആയിട്ടൊന്നുമല്ല, നമ്മളെ കൂടെ നിന്നാണ് മാഷന്മാർ നമുക്ക് ഓരോന്ന് കാണിച്ചും പഠിപ്പിച്ചും തരുന്നത്.
നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞാൽ മാഷ് തന്നെ നമ്മളെ കാണിച്ചു തരും, അതെങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തന്നിട്ടാണ് പഠിപ്പിക്കുക. ചീത്തൊന്നും പറയാൻ നമ്മുടെ കൂടെ നമ്മളുടെ ഒരാളായിട്ടാണ് മാഷ് പഠിപ്പിക്കുക.
ജയപരാജയങ്ങളുടെ കണക്ക് പുസ്തകത്തിനപ്പുറം ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രതയും കലയുടെ നിസ്വാർത്ഥ പ്രചരണവും പൈങ്കുളത്തെ ഈ കളരിയിലൂടെ പ്രസിദ്ധമാവുകയാണ്. 37 വർഷത്തെ ഈ വലിയ യാത്രയിൽ പങ്കുവെക്കുന്നതും അതുതന്നെയാണ്. കല ജയിക്കണം, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഇത് കൈമാറപ്പെടണം. ആന്റണി ഗ്രേഗറിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Thrissur.